മാടായിപ്പാറയിൽ വടുകുന്ദ ശിവക്ഷേത്രത്തിന് പിറകുവശത്തായുള്ള പാറയിടുക്ക് ഭീതിയും കൗതുകവും നിറയ്ക്കുന്ന കാഴ്ചയാണ്. പാറ നീങ്ങിയുണ്ടായ ഈ വിടവിന്റെ വീതിയും ആഴവും വർഷങ്ങൾക്കിപ്പുറം വർദ്ധിച്ചിട്ടുണ്ട്. ഇത് സംരക്ഷിച്ചാൽ സാഹസിക ടൂറിസത്തിന് ഉൾപ്പെടെ ഉതകുന്ന ഒന്നായി മാറ്റാനാകും.
ഏറെ വൈവിധ്യം നിറഞ്ഞ മാടായിപ്പാറയിൽ നമ്മൾ അധികമാരും കണ്ടിട്ടില്ലാത്ത ഒരു കാഴ്ച കൂടിയുണ്ട്. വടുകുന്ദ ശിവക്ഷേത്രത്തിന് പിറകിലോട്ടായി ഇവിടെ മാടായിപ്പാറയിൽ ഒരു പാറയിടുക്കുണ്ട്. അത്യാവശ്യം വീതിയൊക്കെയുള്ള ഈ പാറയിടുക്ക് കൗതുകം നിറഞ്ഞ ഒന്നാണ്. സിനിമയിലേക്ക് നമ്മൾ കണ്ടിട്ടുള്ള ഗുണാകേവിന് സമാനമായിട്ടൊരു ഗുഹയാണ് ഇവിടെ ഉള്ളത്. പണ്ടുകാലത്ത് ഇതിനുള്ളിലൂടെ ആളുകൾ ഇറങ്ങി മറുവശത്തേക്ക് പോയിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. മാടായിപ്പാറയുടെ സൗന്ദര്യം തേടിയെത്തുന്ന സഞ്ചാരികളുടെ ശ്രദ്ധയിൽ പതിയാത്ത ഒരിടമാണിത്. പണ്ടുകാലത്ത് വര എന്നറിയപ്പെട്ടിരുന്ന ഈ വിടവ് പാറ നീങ്ങി ഉണ്ടായതാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇതിന് ഇത്രയും ആഴവും വീതിയും ഉണ്ടായിരുന്നില്ലെന്ന് ഇവിടുത്തുകാർ പറയുന്നു. അന്നത്തെ കാലത്ത് പലരും ഇതിലിറങ്ങി സാഹസികത കണ്ടെത്താറുണ്ടായിരുന്നു. ഒരു ഭാഗത്തുകൂടെ കയറി മറുഭാഗത്തുകൂടെ ഇറങ്ങാൻ സാധിക്കുമായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. എന്നാൽ ഇന്ന് അതത്ര സുരക്ഷിതമല്ല.
പണ്ടേ നടന്നു പോകുന്ന സ്ഥലം തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ സൈഡിലേക്ക് ഇങ്ങനെ നടന്നിട്ട് വരുന്നതാണ്. പിന്നെ ഇത് വലിയ കുഴി ഇപ്പുറത്തെ ഭാഗത്ത്, ഇത് മൊത്തം ആൾക്കാർ ഇരുന്നിട്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. വൈകുന്നേരം വന്നിട്ട് ഉള്ളിൽ കയറാൻ വിടില്ല. നമ്മൾ വാച്ച്മാരും ആൾക്കാരും ഇല്ലതുകൊണ്ട് ഉള്ളിൽ അതിൻ്റെ മുകളിൽ കയറും, അതിന് മേലെ കയറിയിട്ട് ഫോട്ടോ എടുക്കാൻ വരും. അത് അങ്ങനെയെല്ലാം വരുത്തുന്നുണ്ട്, ആൾക്കാർ വരുത്തുന്നുണ്ട്, കയറി വരുത്തുന്നുണ്ട് അത്യാവശ്യം ആൾക്കാർ. ഇതാ റെയിൽ വരെയുള്ള സ്ഥലമാണ്, അപ്പുറത്ത് വരെയുണ്ട്.
വിദേശികളുമായി അധിനിവേശത്തിനായി പടപൊരുതിയ മുരിക്കഞ്ചേരി കേളുവിന്റെ കോട്ട ഈ സ്ഥലത്തിന് സമീപത്തായി ഉണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. ഈ പാറയിടുക്ക് സംരക്ഷിച്ചാൽ പുരാവസ്തു പഠനത്തിനുൾപ്പെടെ സഹായകരമാകുന്ന ഒന്നായി മാറ്റാം. ഇത് പുതുതലമുറയെ കൂടി പരിചയപ്പെടുത്തേണ്ട ഒന്നാണെന്ന് സാംസ്കാരിക പ്രവർത്തകൻ മടപ്പള്ളി പ്രദീപൻ പറയുന്നു.
മാടായിപ്പാറയിലെ പടിഞ്ഞാറ് വടുകുന്നേരെ പടിഞ്ഞാറ് വടക്കായിട്ട് കാണുന്ന വര ഒരുപാട് കാലം ഉൾപ്പെടെ നമ്മളിൽ ഓർമ്മയിലുണ്ടായതാണ്. നമ്മളൊക്കെ ചെറുപ്പത്തിലെ അതിലിറങ്ങുകയും മറ്റു കാര്യങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ഇപ്പം അത് പുതിയ തലമുറക്ക് സാഹസികമായിട്ട് പറ്റുമെങ്കിലും പക്ഷേ അപകടം ഒന്നാമത് മാടായിപ്പാറ സംരക്ഷിക്കാൻ ഒരാളില്ല, ഇങ്ങനെ ഉറഞ്ഞു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒലപ്പ് കളിക്കുന്നവർക്ക് അതുണ്ട്. അത് തന്നെ നമ്മളറിയാണ്ട് പലതും സംഭവിക്കാം. അവിടെ തന്നെ മുമ്പ് പശുക്കൾ, മാടായിപ്പാറ ഇഷ്ടംപോലെ പശുക്കൾ ഇറങ്ങുന്ന സമയത്ത് വീണപ്പോൾ നമ്മൾ എടുത്തിട്ടുണ്ട്.
ഞാൻ സ്കൂൾ പഠിക്കുന്ന നമ്മൾ ഇറങ്ങാനിപ്പം പറയുന്നത് വെച്ചാൽ പെരിപ്പാമ്പിനെ മാടായി ബോയ്സ് സ്കൂൾ വളർത്തിയ പെരിപ്പാമ്പിനെ കൊണ്ടാടിയിട്ട് അതിൽ പിന്നെ നമ്മൾ ഇറങ്ങാത്തത്. കാരണം ഒരുപാട് സാഹസികമായ ഇത് അത് അതിന് ഒരാൾ അത് പൊട്ടൂലാന്നുള്ള തെളിവുന്ന ചൈനാക്കളെ വലിയ ബോംബുകളിലിട്ടിട്ട് മാടായി പറക്കുന്ന പാറ പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ വരക്കൊന്നും സംഭവിച്ചില്ല. കാരണം അത്ര ഉറപ്പില്ല കല്ലുകളത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ആടെ അതിൻ്റെ സൈഡിൽ കരിപ്പഴമൊക്കെ പറിക്കാൻ പോകുമ്പോൾ ഈ വര തുള്ളിയിട്ട് അപ്പുറം പോകാറുണ്ട്. പക്ഷെ കല്ലുറപ്പുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
കാക്കപ്പൂക്കളുടെ സൗന്ദര്യം ആസ്വദിച്ചെത്തുന്ന പലരുടെയും കണ്ണുകൾ ഈ പാറയിടുക്കിലും ഉടക്കും. ഫോട്ടോയും മറ്റും പകർത്തി പലരുടെയും മടക്കം. പാറയിടുക്ക് കൊടൈക്കനാലിലെ ഗുണാക്കേവിനെ ഓർമ്മപ്പെടുത്തുന്നുവെന്ന ചിലരുടെ അഭിപ്രായം. ഇവിടുത്തെ ദൃശ്യഭംഗിയും എടുത്തു പറയേണ്ടതാണ്. ഏഴിമലയും കടലും നീണ്ടു നിവർന്നു കിടക്കുന്ന പുതിയങ്ങാടി പ്രദേശങ്ങളെല്ലാം ഇവിടെ നിന്നും നോക്കിയാൽ കാണാം. ഈ ദൃശ്യഭംഗി ആസ്വദിക്കാനായി നിരവധി പേർ ഇവിടെ എത്തുന്നുമുണ്ട്. മാടായിപ്പാറയിൽ നാം അറിയാത്ത, കാണാത്ത ഇതുപോലുള്ള നിരവധി കാഴ്ചകളും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. ഏറെ അപകട സാധ്യത കൂടി നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. സുരക്ഷാ വേലിയൊക്കെ ഒരുക്കി ഇതിനെ നവീകരിക്കുകയാണെങ്കിൽ വിനോദസഞ്ചാരികളെ ഉൾപ്പെടെ ഇവിടേക്ക് ആകർഷിക്കാനാകും. അത്തരത്തിൽ ഈ സ്ഥലത്തിനെ മാറ്റണമെന്നാണ് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം ഷാരിമരാജൻ, kannur vision.